ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം. യമരാജൻ അദ്ദേഹത്തിന്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നു. ശ്ലോകം പതിനാറ് മുതൽ വായിക്കാം. മൂന്നാമത്തെ അധ്യായം ശ്ലോകം പതിനാറ്. യം വൈ ന ഗോഭിർമനസാ സുഭിർവാ ഹൃദാ ഗിരാ വാ സുഭൃതോ വിചക്ഷതേ ആത്മാനമന്തർഹൃദി സന്തമാ സന്തമാത്മനാം ചക്ഷുർയഥൈവാകൃതയസ്തദപ്പരം. വർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശരീരത്തിലെ വിവിധ അവയവങ്ങൾക്ക് കണ്ണിനെ കാണാൻ കഴിയാത്തതുപോലെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമോന്നതനായ ഭഗവാനെ കാണാൻ ജീവസത്തകൾക്ക് കഴിയില്ല. ഇന്ദ്രിയങ്ങളാലും മനസ്സുകൊണ്ടും ജീവവായുവിനാലും ഹൃദയത്തിനുള്ളിലെ വിചാരങ്ങൾ കൊണ്ടും വാക്കുകളുടെ ശബ്ദ സ്പന്ദനങ്ങൾ കൊണ്ടും ജീവസത്തകൾക്ക് പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഇവിടെ യമരാജാവ് തൻ്റെ കിങ്കരന്മാർക്ക്, അനുയായികൾക്ക്, യമകിങ്കരന്മാർക്ക് ഭാഗവത ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസരം യമരാജന് കിട്ടി. അത് അദ്ദേഹം ഉപയോഗിക്കുകയാണ്. യമകിങ്കരന്മാർ യഥാർത്ഥത്തിൽ ചോദിച്ചത് തങ്ങളുടെ ജോലിയിൽ തടസ്സം വരുത്തിയിട്ടുള്ള ആ സുന്ദരന്മാരായിട്ടുള്ള ചതുർബാഹുക്കളെ കുറിച്ചായിരുന്നു, നാരായണ ദൂതന്മാരെ കുറിച്ചായിരുന്നു, വിഷ്ണുദൂതന്മാരെ കുറിച്ചായിരുന്നു. അവരെ പിടിച്ചുകൊണ്ടുവന്ന് ശിക്ഷിക്കണം എന്നാണ് ആ യമകിങ്കരന്മാർ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് യമരാജനോട് അവരാരാണ്, അവർക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ ജോലിയിൽ തടസ്സപ്പെടുത്താൻ സാധിക്കുന്നത്, ലോകത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഈശ്വരന്മാരുണ്ടോ, ലോകത്തിൽ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളുണ്ടോ, യഥാർത്ഥ നിയമം എന്താണ്, പരമപുരുഷനായിട്ടുള്ള ഈശ്വരൻ ആരാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗവത ധർമ്മം തൻ്റെ അനുയായികൾക്ക് യമ രാജാവ് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ധർമ്മം എന്ന് പറയുന്നത് ഏറ്റവും രഹസ്യമാണെന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെയും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നും യമരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ അതുപോലെ യക്ഷന്മാർക്കോ കിന്നരന്മാർക്കോ ഇന്ദ്രനോ ചന്ദ്രനോ വരുണനോ ഒന്നും പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ യഥാർത്ഥ ശക്തിയെക്കുറിച്ച് അറിയുകയില്ല. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ പോലും ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഒരു ഭാഗികമായിട്ടുള്ള വിസ്തരണം മാത്രമാണ് എന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ഏറ്റവും ഉന്നതനും ആരാലും പൂർണ്ണമായിട്ടും അറിയപ്പെടാത്തവനുമാണ് എന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടെ പറയുന്നത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് പരമാത്മാവിന്റെ രൂപത്തിൽ. പക്ഷെ ആ പരമാത്മാവിനെയും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാ പരമാത്മാവ് ഇരിക്കുകയും എല്ലാ ജീവജാലങ്ങൾക്കും മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും പരമാത്മാവ് ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ആ പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും ആ പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം എന്താണ് പറഞ്ഞ പറയുന്നത്? ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾക്ക് കണ്ണുകളെ ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല എന്ന് പറയും. എല്ലാ ഇന്ദ്രിയങ്ങളും പ്രത്യേകിച്ചും കൈകളും കാലുകളും കണ്ണിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കണ്ണിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് കണ്ണുകൾ കൈകൾക്കും കാലുകൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു.
കയ്യിലും കാലിലും സ്വന്തമായി കണ്ണുകളില്ല. കൈകൾക്ക് കണ്ണുകളെ കാണാനുള്ള കണ്ണുകളുമില്ല. കൈകൾ ഒരിക്കലും കണ്ണുകളെ കണ്ടിട്ടില്ല. എന്നാലും അവർ ആ കണ്ണുകളുടെ നിർദ്ദേശം അനുസരിക്കുന്നു. എന്നാൽ മാത്രമേ അവർക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ എന്ന് കൈക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ കണ്ണിനെ കണ്ടാൽ മാത്രമേ ആ കണ്ണിന്റെ നിർദ്ദേശം അനുസരിക്കുള്ളൂ എന്ന് കൈകൾ ഒരിക്കലും വാശി പിടിക്കുന്നില്ല. ഒരിക്കലും കാണാത്ത കണ്ണിന്റെ നിർദ്ദേശം ആ കൈകൾ അനുസരിക്കുന്നുണ്ട്. അപ്പോൾ കൈകൾക്ക് കണ്ണിനെ ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അത് ആ കണ്ണിന്റെ നിർദ്ദേശം അനുസരിക്കുന്നു. അതുപോലെ എല്ലാ ജീവജാലങ്ങൾക്കും മാർഗനിർദ്ദേശം നൽകുന്ന പരമാത്മാവിനെ ആ ജീവാത്മാവിന് ആ ശരീരത്തിലിരിക്കുന്ന വ്യക്തിക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും അവർക്ക് ഉയർച്ച ലഭിക്കണമെങ്കിൽ ആ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിക്കുന്നതാണ് യഥാർത്ഥ വഴി എന്നിവിടെ യമരാജാവ് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് കണ്ണുകളെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ആ ഇന്ദ്രിയങ്ങൾ കണ്ണുകളുടെ നിർദ്ദേശം അനുസരിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ ആ ജീവജാലങ്ങൾക്ക്, ആ വ്യക്തികൾക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും ആ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിന്റെ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. തസ്യാത്മതന്ത്രസ്യ ഹരേർ അതീശിതോ പരസ്യമായാധിപതേർ മഹാത്മന പ്രായേണ ദൂതാഹ്യ വൈ മനോഹര ചരന്തി തദ്രൂപഗുണസ്വഭാവാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം പര്യാപ്തനും പൂർണ്ണനും പൂർണ്ണ സ്വതന്ത്രനുമാണ്. മായാശക്തി ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും എല്ലാവരുടെയും യജമാനൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രൂപവും ഗുണവും സവിശേഷതകളുമുണ്ട്. അതുപോലെ വൈഷ്ണവരായ അദ്ദേഹത്തിന്റെ ദൂതന്മാരും സൗന്ദര്യവും ശാരീരിക സവിശേഷതകളും അതീന്ദ്രിയ യോഗ്യതകളും മിക്കവാറും അദ്ദേഹത്തിൻ്റേത് പോലുള്ള സ്വഭാവമുള്ളവരാണ്. അവർ എല്ലായ്പ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഈ ലോകത്തിനുള്ളിൽ തന്നെ കറങ്ങി നടക്കുന്നു. അപ്പോൾ യമകിങ്കരന്മാർ യമരാജാവിനോട് ചോദിച്ചിട്ടുള്ളത് ആ ദൂതന്മാരെ കുറിച്ചാണ്, ചതുർബാഹുക്കളായിട്ടുള്ള ആ സുന്ദരന്മാരെ കുറിച്ചാണ്. അവരാരാണ്? അവർ വിഷ്ണു ദൂതന്മാരാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ ഭാഗത്ത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹാത്മ്യം പറയാനും അവസരം യമരാജാവിന് ലഭിച്ചു. അപ്പോൾ വിഷ്ണു ദൂതന്മാരെ കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ സ്വഭാവ സവിശേഷതകളും ഭഗവാന്റെ മാഹാത്മ്യം ഇവിടെ യമരാജാവ് പറഞ്ഞു കൊടുക്കുകയാണ്.
ഭഗവാന്റെ മഹാത്മ്യം പോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ആ വിഷ്ണുദൂതന്മാർക്കും ഉള്ള സ്വഭാവം, അവരുടെ കഴിവുകൾ എന്നാണ് പറയുന്നത്. ഭഗവാൻ ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. ഭഗവാനെ ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. ഭഗവാന് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വയം പര്യാപ്തനാണ്. തസ്യാത്മതന്ത്രസ്യ, അദ്ദേഹം ആത്മതന്ത്രനാണ്. അദ്ദേഹം ഒരിക്കലും പരതന്ത്രനല്ല. അദ്ദേഹം ഒരിക്കലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടവനല്ല. അദ്ദേഹം പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ. ജന്മാദ്യസ്യേതോ അന്യയാ ഇതരതശ്ചാർത്ഥേഷഭിജ്ഞ സ്വരാട്. സ്വരാട്, അദ്ദേഹം സ്വരാടാണ്. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. ഭഗവാന്റെ അനുചരന്മാരും അതേപോലെ സ്വതന്ത്രനാണ് എന്നാണ് യമരാജാവ് ഇവിടെ പറയുന്നത്. വിഷ്ണുദൂതന്മാരും പൂർണ്ണ സ്വതന്ത്രരാണ്. അത് പറയാൻ എന്താണ് കാരണം? യമകിങ്കരന്മാർ വിചാരിച്ചു, ഞങ്ങൾ ആ വിഷ്ണുദൂതന്മാരെ കുറിച്ച് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യമരാജാവ്, ഞങ്ങളുടെ യജമാനായിട്ടുള്ള ആ യമരാജാവ് അവരെ ശിക്ഷിക്കും, അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരും. അജാമിളനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ നിങ്ങളെ ആ ജോലിയിൽ നിങ്ങളെ തടസ്സപ്പെടുത്തി. അങ്ങനെ ആരാണ് അതിന് ധൈര്യപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരും എന്ന് യമരാജാവ് ആജ്ഞാപിക്കുമെന്നാണ് യമകിങ്കരന്മാർ വിചാരിച്ചത്. പക്ഷെ ഇവിടെ യമരാജാവ് എന്താണ് പറയുന്നത്? അവർ പൂർണ്ണ സ്വതന്ത്രരാണ്. അവർ എൻ്റെ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ആളുകളല്ല. നിങ്ങൾ കണ്ടിട്ടുള്ള ഈ വിഷ്ണുദൂതന്മാർ പൂർണ്ണ സ്വതന്ത്രരാണ്. കാരണം അവർ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരാണ്. ആ ഭഗവാനെ പോലെ തന്നെ അവർ പൂർണ്ണ സ്വതന്ത്രരാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, അവർക്ക് എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്യാം, അവരെ ആർക്കും തടസ്സപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് യമരാജാവ് ഇവിടെ വിഷ്ണുദൂതന്മാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ വിഷ്ണുദൂതന്മാർ ശിക്ഷിക്കപ്പെടും, വിഷ്ണുദൂതന്മാർ യമരാജാവിനാൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള യാതൊരു പ്രതീക്ഷയും നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് യമകിങ്കരന്മാർക്ക് യമരാജാവ് നൽകുന്ന ഈ ഒരു സൂചന. യമ വിഷ്ണുദൂതന്മാരെ ശിക്ഷിക്കാനല്ല നിങ്ങൾ പരാതിപ്പെടേണ്ടത്. നിങ്ങൾ ഒരിക്കലും അവരോട് വിദ്വേഷം കാണിക്കേണ്ട ആവശ്യമില്ല. അവർ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പോലെ തന്നെ സ്വതന്ത്രരായിട്ടുള്ള വ്യക്തികളാണ്. അവരെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമായിട്ട് നിങ്ങൾ കരുതണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഭൂതാനി വിഷ്ണോ സുരപൂജിതാനി ദുർദർശലിംഗാനി മഹാദ്ഭുതാനി രക്ഷന്തി തദ്ഭക്തിമതപരേഭ്യോ മത്തശ്ച മർത്യാനത സർവതശ്ച. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ദൂതന്മാരുടെ സവിശേഷ സവിശേഷതകളാണ്, വിഷ്ണുദൂതന്മാരുടെ പ്രത്യേകതകളാണ് ഇവിടെ ശ്ലോകത്തിൽ പറയുന്നത്.
വിഷ്ണുദൂതന്മാർ വിഷ്ണുവിന്റെ അതേ അത്ഭുതകരമായ ശാരീരിക സവിശേഷതകളുള്ളവരും വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്നവരുമാണ്. വിഷ്ണുദൂതന്മാർ എൻ്റെ അധികാര അതിർത്തിയിൽ പോലും ഭഗവാന്റെ ഭക്തന്മാരെ ശത്രുക്കളുടെയും ദ്വേഷികളായ വ്യക്തികളുടെയും കരങ്ങളിൽ നിന്നും അതുപോലെ പ്രകൃതിയുടെ കുഴപ്പങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. അപ്പോൾ ആ വിഷ്ണുദൂതന്മാരുടെ മാഹാത്മ്യമാണ് ഇവിടെ യമരാജാവ് പറയുന്നത്. ഭൂതാനി വിഷ്ണു സുരപൂജിതാനി. ആ ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാരെല്ലാവരും ആരാധിക്കുന്നു. അതേപോലെ വിഷ്ണുദൂതന്മാരെയും ദേവന്മാരെല്ലാവരും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. ഒരിക്കലും ആ വിഷ്ണുദൂതന്മാർ എൻ്റെ നിയമത്തിന്റെ പരിധിയിലല്ല. എൻ്റെ നിയമം കൊണ്ട് അവരെ ഒരിക്കലും എനിക്ക് ശിക്ഷിക്കാൻ സാധിക്കില്ല. അവർ പൂർണ്ണ സ്വതന്ത്രരാണ്. സുരപൂജിതാനി, ഭഗവാനെ എങ്ങനെയാണോ ദേവന്മാർ ആരാധിക്കുന്നത് അതേപോലെ ആരാധിക്കപ്പെടുന്നവരാണ് വിഷ്ണുദൂതന്മാരും. അതുകൊണ്ട് നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? അവരെ ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. അവരെ ശിക്ഷിക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്നാണ് യമ യമരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്. ഭൂതാനി വിഷ്ണു സുരപൂജിതാനി ദുർദർശലിംഗാനി മഹാത്ഭുതാനി. ആ വിഷ്ണുദൂതന്മാരെ ആർക്കും കാണാനും സാധിക്കുകയില്ല. നിങ്ങൾ അവരെ കണ്ടത് തന്നെ വലിയ സൗഭാഗ്യമാണ്. നിങ്ങൾ എത്രയും പാപികളുമായിട്ട് പാപികളായിട്ടുള്ള ജനങ്ങളുമായി മാത്രം ഇടപഴ ഇടപഴകുന്ന നിങ്ങൾക്ക് ആ ഭഗവാന്റെ ദൂതന്മാരെ കാണാൻ സാധിച്ചു. ആ ദൂതന്മാരെ കാണുന്നതും അത്ര എളുപ്പമല്ല. ദുർദർശലിംഗാനി, അവരെ അങ്ങനെ കാണാൻ കിട്ടുന്ന ആളുകളല്ല. നിങ്ങൾക്ക് അവരെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യമായിട്ട് നിങ്ങൾ കരുതണം. അത് നിങ്ങളുടെ വലിയ സൗഭാഗ്യമാണ്. അങ്ങനെ ഒരു സൗഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മഹാത്ഭുതാനി, അത് വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് അവരെ കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെ. അവരെന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അവരെന്തിനാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്? ഈ വിഷ്ണുദൂതന്മാർ എന്തിനാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത്? രക്ഷന്തി തദ്ഭക്തി മതപരേഭ്യോ. അവരുടെ ചുമതല എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും അവരുടെ ചുറ്റിലും ഈ വിഷ്ണുദൂതന്മാരുടെ സംരക്ഷണ കവചമുണ്ട്. അദൃശ്യമായിട്ടുള്ള സംരക്ഷണ കവചം എപ്പോഴും ഉണ്ട്. വിഷ്ണുദൂതന്മാർ അവരുടെ ചുറ്റും എപ്പോഴുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കവരെ കാണാൻ സാധിച്ചത് തന്നെ വലിയ ഭാഗ്യമാണ്. ഭക്തന്മാരെ അവർ സംരക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭക്തന്മാരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ നിങ്ങളുടെ പരിധിയിൽപ്പെടുന്ന ആളുകളല്ല, എൻ്റെ പരിധിയിൽ പോലുമല്ല എന്നാണ് ഇവിടെ യമരാജാവ് പറയുന്നത്. മത്തശ്ച മർത്യാനത സർവതശ്ച. മത്തശ്ച, എൻ്റെ നിയമങ്ങൾക്ക് പോലും അവർ വിധേയരല്ല. ഏത് ഭക്തന്മാരാണോ വിഷ്ണുദൂതന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത് അവർ എൻ്റെ പരിധിയിലല്ല എന്നാണ് പറയുന്നത്. വിഷ്ണുവിനെയും വിഷ്ണു ഭക്തന്മാരെയും ശരണം പ്രാപിച്ചിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ എൻ്റെ നിയമത്തിന്റെ പരിധിയിലല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെയും നിയമത്തിന്റെ പരിധിയിലായിരിക്കില്ല. അതുകൊണ്ട് അവരെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ആ വിഷ്ണുദൂതന്മാരെ കുറിച്ചും അജാമിളനെ കുറിച്ചും നിങ്ങൾ ഒരിക്കലും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. വിഷ്ണുദൂതന്മാർ എന്നാൽ ശിക്ഷിക്കപ്പെടും, അജാമിളനെ നരകത്തിലേക്ക് പറഞ്ഞയക്കപ്പെടും എന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പകരം നിങ്ങൾ അവരെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അജാമിളനെയും അജാമിളനെ രക്ഷിക്കാൻ വന്നിട്ടുള്ള ആ വിഷ്ണുദൂതന്മാരെയും ആരാധിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് യമരാജാവ് കിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. യഥാർത്ഥ ധർമ്മം എന്താണെന്ന് നിങ്ങളോട് വിഷ്ണുദൂതന്മാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്താണ് പറഞ്ഞത്? വേദപ്രണീതോ ധർമ്മ, എന്താണോ വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ് ധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ധർമ്മം എന്ന് ഇവിടെ ഞാൻ പറഞ്ഞു തരാം എന്ന് യമരാജാവ് പറയുകയാണ്. എന്താണ് ധർമ്മം എന്ന അടുത്ത ശ്ലോകത്തിൽ, പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ യമരാജാവ് വ്യക്തമാക്കുന്നുണ്ട്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം നവൈ വിദുർഹൃഷയോ നാപി ദേവാ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യ കുതോനു വിദ്യാധരചാരണാദയ. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം നവൈ വിദുർഹൃഷയോ നാപി ദേവാ ന സിദ്ധമുഖ്യാസുരാ മനുഷ്യ കുതോനു വിദ്യാധരചാരണാദയ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ നിർമ്മിച്ച് നിയമമാക്കിയത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. പൂർണ്ണമായും സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അത്യുന്നത ലോകങ്ങളിൽ വസിക്കുന്ന മഹർഷിമാർക്കോ ദേവന്മാർക്കോ സിദ്ധലോക മുഖ്യർക്കോ അസുരന്മാർക്കോ സാധാരണ മനുഷ്യജീവികൾക്കോ വിദ്യാധരന്മാർക്കോ ചാരണന്മാർക്കോ യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ തിട്ടപ്പെടുത്താൻ കഴിവില്ല. യഥാർത്ഥ ധർമ്മം എന്ന് പറയുന്നത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ പറയുന്നതാണ്. എന്താണോ ഭഗവാൻ പറയുന്നത് അതാണ് ധർമ്മം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഒരേ ഒരു ഉത്തരവാദിത്തം എന്താണ്? എന്താണ് ഭഗവാൻ പറയുന്നത് അത് അനുസരിക്കുക മാത്രമാണ് യഥാർത്ഥ ധർമ്മം. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. ഞാൻ പറയുന്നത് അനുസരിച്ച് എൻ്റെ സംരക്ഷണത്തിൽ വന്നാൽ മാത്രം മതി, നിങ്ങളുടെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിപ്പിക്കാം എന്ന് ഭഗവാൻ വാക്ക് നൽകുന്നുണ്ട്. കാരണം എന്താണ്? പരമമായിട്ടുള്ള ധർമ്മം ഭഗവാനെ ശരണം പ്രാപിക്കുകയും ഭഗവാന്റെ നിയമം അനുസരിച്ച് ജീവിക്കുക മാത്രമാണ്. അത് അർജുനന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അർജുനൻ പറഞ്ഞു, കരിഷ്യേ വചനം തവ, അങ്ങ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് പരമമായിട്ടുള്ള സത്യമാണ്. സർവമേതത് ഋതം മന്യേ യന്മാം വദസി കേശവ, അങ്ങ് പറഞ്ഞിട്ടുള്ളതെല്ലാം ഋതമാണ്, വളരെ സത്യമാണ്, പരമമായിട്ടുള്ള ധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യാം? അങ്ങ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ചെയ്യാം. കരിഷ്യേ വചനം തവ എന്ന് പറഞ്ഞ് തനിക്കിഷ്ടമല്ലെങ്കിൽ പോലും യുദ്ധം ചെയ്യാൻ അർജുനൻ തയ്യാറായി. കാരണം അത് ഭഗവാന്റെ നിയമമാണ്, ഭഗവാന്റെ വാക്കുകളാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റാരോടും അഭിപ്രായം ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ വാക്കുകൾ മാത്രമാണ് എന്നിവിടെ യമരാജ യമരാജാവ് വളരെ വ്യക്തമായിട്ട് യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം നവൈ വിദുർ ഹൃഷയോ നാഭിദേവ. ആ യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് ഋഷിമാർക്കോ ദേവന്മാർക്കോ സിദ്ധന്മാർക്കോ ചാരണന്മാർക്കോ ഒന്നും അറിയുകയില്ല. മാത്രമല്ല അവർക്കൊന്നും നിയമമുണ്ടാക്കാനുള്ള കഴിവുമില്ല എന്നാണ് പറയുന്നത്. നിയമമുണ്ടാക്കാൻ ഋഷിമാർക്കോ ദേവന്മാർക്കോ സിദ്ധന്മാർക്കോ ചാരണന്മാർക്കോ ഒന്നും ശക്തിയില്ല. പിന്നെ എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് നിയമമുണ്ടാക്കാൻ സാധിക്കുന്നത്? ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ മാത്രമാണ് നിയമം, യഥാർത്ഥ നിയമം, യഥാർത്ഥ ധർമ്മം സ്ഥാപിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ഭഗവാൻ തന്നെ വരുന്നത്, അല്ലെ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ യുഗം തോറും ധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവതരിക്കുമെന്ന് പറയുന്നു. കാരണം എന്താണ്? യഥാർത്ഥ ധർമ്മം എന്താണ് എന്നറിയുന്നത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനും ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള മഹാജനങ്ങൾക്കും മാത്രമാണ് എന്നാണ് ഇവിടെ യമരാജാവ് പറയുന്നത്. ആ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള മഹാജനങ്ങൾ ആരാണ്? ഭഗവാന്റെ ധർമ്മം അറിയുന്ന വിശ്വസ്ത സേവകന്മാർ, ഭഗവാന്റെ വിശ്വസ്ത സേവകന്മാർ ആരൊക്കെയാണ്? ആ പന്ത്രണ്ട് മഹാജനങ്ങളുടെ പേരും യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ള, ആ ധർമ്മം മനസ്സിലാക്കിയിട്ടുള്ള മഹാജനങ്ങളുടെ പേരും അടുത്ത ശ്ലോകങ്ങളിൽ യമരാജാവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വയംഭൂ നാരദ ശംഭൂ കുമാര കപിലോ മനുഹു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം ദ്വാദശൈതേ വിജാനീമോ ധർമ്മം ഭാഗവതം ഭടാ ഗുഹ്യം വിശുദ്ധം ദുർബോധം യജ്ഞാത്വാമൃതമശ്നുതേ. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനുഹു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസകിർവയം ദ്വാദശൈതേ വിജാനീമോ ധർമ്മം ഭാഗവതം ഭടാ ഗുഹ്യം വിശുദ്ധം ദുർബോധം യജ്ഞാത്വാമൃതമശ്നുതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബ്രഹ്മദേവൻ, നാരദമുനി, മഹാദേവൻ, നാല് കുമാരന്മാർ, കപിലദേവൻ, സ്വയംഭുവ മനു, പ്രഹ്ലാദ മഹാരാജാവ്, ജനക മഹാരാജാവ്, ഭീഷ്മ പിതാമഹൻ, ബലി ബലിമഹാരാജാവ്, ശുകദേവ് ഗോസ്വാമി എന്നിവർക്കും എനിക്കും യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ അറിയാം. എൻ്റെ പ്രിയപ്പെട്ട ഭൃത്യരെ, ഭാഗവതധർമ്മം എന്നറിയപ്പെടുന്ന അഥവാ പരമോന്നതനായ ഭഗവാനെ ശരണം പ്രാപിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ അതീന്ദ്രിയ ധാർമ്മിക തത്വം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ കളങ്കപ്പെടാത്തതാണ്. അത് അതീവ ഗോപ്യവും അത് അതീവ ഗോപ്യവും സാധാരണ മനുഷ്യജീവികൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമേറിയതുമാണ്. പക്ഷേ യാദൃച്ഛികമായ ഒരുവൻ അത് മനസ്സിലാക്കിയ മനസ്സിലാക്കാൻ ഭാഗ്യമുണ്ടാകുന്ന പക്ഷം അവൻ തൽക്ഷണം മോചിതനാവുകയും അപ്രകാരം അവന് സ്വഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാൻ മടങ്ങിപ്പോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ധർമ്മതത്വം അറിയുന്ന പന്ത്രണ്ട് മഹാജനങ്ങളുടെ പേരുകൾ ഇവിടെ യമരാജാവ് പറഞ്ഞു. അതിലൊന്ന് താൻ തന്നെയാണ് എന്നും യമരാജാവ് പറയുന്നുണ്ട്. വയം ബലിർ വയാസകിർ വയം, ഒന്ന് ഞാനാണ് എന്ന് ബലിമഹാരാജാവ് പറയുന്നു. സ്വയം സ്വയംഭൂ നാരദ ശംഭു. സ്വയംഭൂ എന്ന് പറയുന്നത് ബ്രഹ്മാവ്, നാരദർ, ശംഭു മഹാദേവൻ, കുമാരന്മാർ സനത് കുമാരന്മാർ, കപില ഭഗവാൻ, മനു സ്വയംഭൂ മനു, പ്രഹ്ലാദ മഹാരാജാവ്, ജനകൻ, ഭീഷ്മർ, ബലിമഹാരാജാവ്, വയ്യാസകി വ്യാസദേവൻ വ്യാസദേവന്റെ പുത്രനായിട്ടുള്ള ശുകദേവ് ബ്രഹ്മർഷി, വയം ധർമ്മരാജാവായിട്ടുള്ള ഞാൻ. ഇവരാണ് ഈ പന്ത്രണ്ട് മഹാജനങ്ങൾ. അവർക്ക് മാത്രമേ യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ യഥാർത്ഥ ധർമ്മം പിന്തുടരണമെങ്കിൽ ഈ മഹാജനങ്ങളെ പിന്തുടരണം എന്നാണ് പറയുന്നത്. മഹാജനായേന ഗതസപന്ത, ആ മഹാജനങ്ങൾക്ക് മാത്രമേ നമ്മളെ ശരിയായ രീതിയിൽ നയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഈ ഗുരുപരമ്പര ഈ മഹാജനങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളതാണ്. ബ്രഹ്മാവിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള ബ്രഹ്മ മധ്വ സമ്പ്രദായം മഹാജനങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളതാണ്. ആ മഹാജനങ്ങളിൽ നിന്നും വന്നിട്ടുള്ളതാണ് ശ്രീല പ്രഭുപാദരുടെ വാക്കുകൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഏവം പരമ്പരാപ്രാപ്തം, അങ്ങനെ യാതൊരു മാറ്റവുമില്ലാതെ ഗുരുപരമ്പരയിലൂടെയാണ്, മഹാജനങ്ങളിലൂടെയാണ് യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വഴികളിലൂടെ നമ്മൾക്ക് യഥാർത്ഥ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് എന്ന് യമരാജാവ് വളരെ വ്യക്തമായിട്ട് യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. തുടർന്നും ധർമ്മത്തിന്റെ രഹസ്യങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.